നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
ജനാധിപത്യത്തിന്റെ ജയാരവം. ആദ്മി സർക്കാരിന് ഇന്ന് ശുഭാരംഭം. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായി ആപ് സർക്കാർ. സത്യപ്രതിജ്ഞ ഉച്ചയ്ക്ക് 12-ന്. രാംലീല മൈതാനത്ത് ഒരുക്കങ്ങൾ പൂർത്തിയായി. ലഫ്റ്റനന്റ് ഗവർണർ നജീബ് ജംഗ് പ്രതിജ്ഞാവചനം ചൊല്ലിക്കൊടുക്കും. മുഖ്യമന്ത്രിക്ക് പുറമെ 6 മന്ത്രിമാർ കൂടി. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ല. കിരൺ ബേദിക്കും അജയ് മാക്കനും ക്ഷണം. സുരക്ഷ ഒരുക്കാൻ 1200 പോലീസ് ഉദ്യോഗസ്ഥർ. യുക്രൈൻ പുകയുന്നു. വിമത പോരാട്ടം ശക്തം. യുക്രൈനിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് വീണ്ടും ആക്രമണം. കൊല്ലപ്പെട്ടത് 11 സാധാരണക്കാരും 7 സൈനികരും. റഷ്യൻ അനുകൂല വിമതരും സർക്കാർ സേനയും തമ്മിൽ പോരാട്ടം തുടരുന്നു. ആക്രമണം വെടിനിർത്തൽ കരാർ ഒപ്പിട്ട് 24 മണിക്കൂർ പിന്നിടും മുമ്പ്. വിമതരെ പിന്തുണയ്ക്കുമെന്ന നടപടി തുടർന്നാൽ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധമെന്ന് യൂറോപ്യൻ യൂണിയൻ. സമാധാന ഉച്ചകോടി വിഫലം. ദുരന്തത്തിന്റെ കാരണം തേടി. ബംഗളൂരു ട്രെയിൻ അപകടത്തിൽ റെയിൽവേ അന്വേഷണത്തിന് തുടക്കം. ബ്രേക്കിംഗ് സംവിധാനത്തിലെ തകരാർ അപകട കാരണമായെന്ന് സംശയം. പാളത്തിലേക്ക് പാറക്കല്ലുകൾ വീണിരുന്നതായി ഔദ്യോഗിക വിശദീകരണം. അട്ടിമറി സാധ്യത റെയിൽവേ തള്ളി. ബംഗളൂരു എറണാകുളം ഇന്റർസിറ്റി എക്സ്പ്രസ് ദുരന്തത്തിൽ മരിച്ചത് 9 പേർ. ദുരന്തത്തിന് ഇരയായത് 5 മലയാളികൾ. ബംഗളൂരു റൂട്ടിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതുവരെ കേരള ട്രെയിനുകൾ വഴിതിരിച്ചുവിടും. സർവീസുകൾ റദ്ദാക്കില്ല. കായികമേളയ്ക്ക് കലാശരംഗം. 35ാമത് ദേശീയ ഗെയിംസിന് ഇന്ന് കൊടിയിറക്കം. സമാപന ചടങ്ങുകൾ വൈകിട്ട് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ. 54 സ്വർണവുമായി കേരളം രണ്ടാമത്. ഓവറോൾ ചാമ്പ്യന്മാർ സർവീസസ്. സ്വർണ്ണ നേട്ടം 91. മേളയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ CBI അന്വേഷണം തുടരും. ചെലവുകളിൽ വിശദമായ കണക്കെടുപ്പിന് സർക്കാർ നിർദ്ദേശം.
Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.